നമ്മളോട് മിണ്ടാ, നമ്മളോട് കുത്തി കൈ കെട്ടി നിന്നാൽ പോലും സംസാരിക്കാൻ നേരമില്ല നമ്മളോട്.
അന്ന് വൈകുന്നേരത്തെ കുളിക്കില്ല. ഞാൻ ആശുപത്രി പോവാ. ഡോക്ടർ മാമിയൊക്കെ
അവിടെ ഉടുപ്പ് ഇടിക്കടി. നീ ഒഴുകി കഴിഞ്ഞെങ്കിൽ
എന്നാ പറഞ്ഞ
ഉടുപ്പിട്ടാ മിണ്ടായിരുന്നോണം അവിടെ.
ഊരിക്കടി.
നിക്കറോ?
വേണ്ട.
നിക്കറ മതി. അതിനിങ്ങനത്തെ നിക്കറെ മേടിക്കുന്നുള്ളൂ ഇനി.
ഇതല്ലേ വള്ളി?
വള്ളിയെന്നാറ്റി? ആഹാ, വള്ളിയൊക്കെ നശിപ്പിച്ചോ?
ഒരു സൈഡിലുള്ളു.
നിങ്ങളെല്ലാവരും പോകുന്നിടത്ത് ഞാൻ എന്നാ വരാനാ?
ഞാൻ പോകണമെന്ന് വിചാരിച്ചതല്ല, അപ്പൊ ഇല്ലാത്തോണ്ട് ഞാൻ പോയി.
നീ തന്നെ ഇവിടെ ഇരുന്നു പോകുന്നു ഞാൻ.
നീ തന്നെ ഇരുന്നാ.
അവനെ മറ്റേ വളയൊന്നും ഇല്ലടി കുഞ്ഞിന്.
അമ്മ എന്താ ഡോക്ടർ അമ്മ?
ഒന്ന് മിണ്ടായിരിക്കും കുറച്ച് നേരം.
സീകത്തോ സീകട്ട് ഡോക്ടർ.
ചാച്ചനാ ഇതിനകത്തോട്ടാണല്ലോ പൈസ ഇട്ടേക്കുന്നേ.
പാച്ചിട്ട് തരട്ടെ നിനക്ക്? പാച്ചിട്ട് തരട്ടെ?
അക്കൗണ്ടിലാണ് പൈസ ഇട്ടേക്കുന്നേ.
വേണ്ട വേണ്ട
പാച്ച് വാന്ന്.
ആ,
അമ്മ.
കുഴപ്പമുണ്ടോ? Any problem?
ഇത് ചേരത്തില്ല. എന്നാ.
ഞാനടി മോളെ, ഞാൻ കാര്യം റോസ് പോലെ ഉണ്ടോ?
ക്ലിപ്പ്
റോസൊന്നുമില്ല.
ആ റോസ് പോലെ മതി.
ആ, വേറെ ക്ലിപ്പുണ്ടോ?
ഇത് പിന്നെ നീ പറയുമ്പോ ഇതിനകത്ത് ഇരിക്കുമല്ലേ?
എനിക്കതിന്റെ ഒരു അതിന്റെ കൂടെ വേറെ കൊണ്ടുണ്ടായിരുന്നു ഞാൻ. ഇത് കുഴപ്പമില്ലാത്തത്. അത് നല്ലതാ. പറയുമായിരുന്നു അന്തിയെന്ന്. ഇതിനകത്ത് കണ്ട കടസരികളെല്ലാം ഇടുന്ന.
ആശുപത്രി എന്താ എൻ്റെ കൈയില്ലേ മുറിഞ്ഞ, അപ്പോൾ ആശുപത്രിയിൽ പോവാ. ബ്ലെയർ കുറച്ച് ചോര വന്ന് ചെറിയായിട്ട്, അപ്പോൾ ആശുപത്രി പോവാ.
പിന്നെ ചെറിയതായിട്ട് ചോര വന്നു ആശുപത്രി പോടി.
അതിനോ?
കൈ നോക്കാൻ പോവാ.
അത് കൈ നോക്കാനൊന്നും അല്ല പോന്നെ.
പിന്നെ അതെ, ആ കാല് നോക്കാൻ പോവാ.
ആ കാല് നോക്കാൻ പോവാ. ഞാൻ പറഞ്ഞില്ലെന്ന്.
അല്ലേ അവള് വരുന്നില്ലല്ലോ. വാടി.
ഓ വാടി.
ആ
എന്നാ
ഞാൻ വരുന്നില്ല.
ഞാൻ വരുവാ.
എന്തിനാ അവള് വരണോ നിർബന്ധം? നിനക്ക് അവളില്ല പോകത്തില്ല.
ഞാൻ വേണില്ല പോവാ.
ആ, നീ എവിടെയാ പിന്നെ പോകുന്നെന്നാ അവള് ചോദിച്ചത്.
ഞാൻ എവിടെയും പോകുന്നില്ല. ഞാൻ ചുമ്മാ.
നീ ഒരിടത്ത് പോകുന്നില്ല, പിന്നെ എന്തിനാ ഒരുങ്ങി
നീ വാ,
ഞാൻ വരുന്നില്ല.
ഇങ്ങനെ അങ്ങ് നിൽക്കുന്നതെന്നാ കൊച്ചു ഉദ്ദേശിച്ചത്.
ഞാൻ ചുമ്മാ വീട്ടിൽ നിന്നാ.
നീ പോവാ.
ഞാൻ ഞാൻ പോകുന്നില്ല.
നേരെ നിൽക്കുക, അങ്ങോട്ട് ചെക്കട്ട്
നാരായണി വരുവോ?
ഇല്ല.
നാരായണി വരൂടാ. നാരായണി വരണോ?
ആ
ഓ, അവളെ കൊണ്ടുപോകണോടി?
എന്നാത്തിന്?
പ്ലീസ് എടി, വാ ചേച്ചി, നീ പോ, വാ വാ.
എന്നാത്തിനടി? എന്നാത്തിനടി? എന്തിനാന്ന്?
ചെക്കപ്പ് കാര്യം നോക്കണ്ട, വാന്ന്.
കാല് നോക്കണ്ട.
ചെക്കപ്പ്.
ആ ചെക്കപ്പോ?
നാരായണി വരുമോ?
ആ,
ഓ, കാല് നോക്കണ്ടേ?
എടീക്ക് എടീക്ക് എടീക്ക്
വാന്ന നിന്റെ കാല് നോക്കുന്നതിന് അവൾ എന്തിനാ വരുന്നേ?
നിന്റെ കാര്യം നോക്കുന്നതിന് ഞാൻ എന്തിനാ വരുന്നേ?
എടീക്ക് ചേച്ചി.
ഓ, ഞാൻ വരുന്നില്ല.
അയ്യോടെ പാവം.
നാരായണി വരുവോ?
നാരായണി വരൂടാ. ചെക്കപ്പിന് വരണം കേട്ടോ.
ഒന്നുകൂടെ പറ.
വാടി
ഓ ഇല്ല.
ഒരു ഉമ്മ കൊടുത്താ വരുമോ ഇനി?
വരൂ.
വരും. എന്നാ ഒരു ഉമ്മ കൊടുത്തേക്ക്.
വാ വരാം.
പോടിട്ടില്ല എൻ്റെ കൊച്ചിന്റെ മുഖത്തത് എണ്ണമയം.
അയ്യോ,
വാ വാ വാ.
ഇപ്പോഴൊന്നും അല്ല, ഇപ്പോഴല്ല.
ഇറങ്ങിയാലേ പത്താകാലാകുമ്പോ താഴെ ചെല്ലുള്ളൂ. എന്നാ നോക്കുന്നേ? വാ,
ഇപ്പൊ കൊണ്ടുപോവാ.
10 മണിയായിട്ട് ഇറങ്ങിയാ പോരെ?
എനിക്കിപ്പൊ കൊണ്ടുപോവാ. ഒരുങ്ങണ്ടേ? നീ കൊച്ചിന്റെ പത്രിക എഴുതിയില്ലേ?
ദേ, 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 ആ ദേ, ഞാൻ പറഞ്ഞ കാറ് വേണമെങ്കിൽ അടി മേടിക്കൂന്ന്.
കൊണ്ടുപോവാ ഇപ്പൊ ഞാനോ?
ഞാൻ
അന്ന് ഞാൻ വരത്തില്ല കേട്ടോ.
വേണ്ട, വരാം.
പെർഫ്യൂം അടിക്കണ്ടേ?
അന്നാ മിണ്ടായിരിക്കും.
വേണ്ട, എടുക്കണം.
ഷൂ അടിക്കണ്ടേ? ചെരുപ്പ് എന്തിയാ കുഞ്ഞിന്റെ? ആ ചെരുപ്പ്, ഓ ചെരുപ്പ് വേണ്ട. ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുന്നതിന് ആ താഴോട്ട് വേണം അല്ലേ?
ചെരുപ്പ് വേണം.
അയ്യോ, വേണ്ട.
ചെരുപ്പിട്ടേക്ക്, ചെരുപ്പിട്ട് കൊടുത്തേക്ക്. നിനക്ക് അതൊക്കെ നീ അത് എടുത്ത് വിട്ടു കൊടുത്തേ. ഉമ്മ മാത്രം മേടിച്ചാ പോരല്ലോ പറയുന്നത്.
ഇത്
എന്നാ
വേണ്ട, ചേച്ചില്ല.
പിന്നെ
അമ്മ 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 പോൽ.
ഞാൻ വരത്തില്ല കേട്ടോ ചെരുപ്പിട്ടില്ലെങ്കിൽ.
ചെരുപ്പിട്ട് പഠിക്കാം.
ആ
ചുമ്മാ ചെരുപ്പിടാൻ നടക്കണ്ട കാര്യമില്ല.
അപ്പ എന്തില്ല?
ഞാൻ വരുന്നില്ല, എനിക്ക് തലവേദന, തലവേദനയാ.
തലപറ്റിയോ?
ഉം.
ഒച്ചത്തെ പോയില്ല.
ഉം, ഉം.
പക്ഷെ നാരായണിയില്ലേ അമ്മേ, ചേച്ചി, അമ്മേന്റെ അമ്മ
ഉം. ഏ? വരൂടി, നീ ഇവിടെ നിന്നാ മതി. ബാ, ഇങ്ങോട്ട് വരും. അവരൊക്കെ ഒരുങ്ങി ഇറങ്ങുമ്പോൾ ഒരു നേരമാവും.
വീഡിയോ എടുത്തോ?
ഉം.
വീഡിയോ എന്റെ ഫാമിലിയോ?
ഉം. ഉം.
ആ ആ അവര് ഒരുങ്ങിയിട്ടില്ല. പക്ഷെ അമ്മ
അമ്മ ഒരുങ്ങിയില്ല, അമ്മ ഒരുങ്ങി കഴിഞ്ഞു.
അമ്മേ അപ്പോ അമ്മേ
ഞാൻ പറഞ്ഞോ? ഞാൻ പോവാ, ഞാൻ വരുന്നില്ല.
അമ്മ വാ. ആ ശ്യാമമ്മേ, ശ്യാമമ്മേ, ശ്യാമമ്മേ,
ആ.
10 മണി ആയതേ ഉള്ളൂ. നീ കിടന്ന് ബഹളം വെക്കാതെ.
അപ്പൊ തുറക്കപ്പേ.
അവിടെ പോയിരുന്ന് കാണാൻ വേണ്ടിയല്ലേ?
തുറക്കടാ, തുറക്കടാ അപ്പ, തുറക്ക്.
പിന്നെ ഞാൻ എന്താ അവർ വന്നിട്ട് പുറത്തു പോകും.
അപ്പ പോ,
നാരായണി തുറക്കും.
അപ്പ പോയി പോപ്പ. പൂഞ്ഞ നാറുണ്ടോ?
നാരായണി തുറക്കുന്നു.
അപ്പ പോവണ്ട, അപ്പ പൊക്കോ.
നാരായണി തുറക്കുന്നു.
എഡിറ്റ്.
നീ നാരായണി തുറക്കുന്നു പറഞ്ഞില്ലേ?
അതാരാ?
നോക്കറി, അതാരാ? നീ അവിടെ നില്ലേ?
ഞാൻ അങ്ങോട്ട് പത്തേക്കാലെന്ന് പറഞ്ഞിട്ടില്ലേ? എനിക്ക് ഇഷ്ടമൊരു കുഴപ്പമില്ല. ഇത് ചെയ്യുന്ന ഡ്രസ്സല്ലേ അമ്മ? പാല് ഞാൻ കറുത്ത ഇട്ട് വെച്ചത് അമ്മ അലക്കിയില്ലേ? പതിയെ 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 മതി. ശ്യാമമ്മ ഇവിടെ നോക്കാം, നമുക്കൊരു സെൽഫി എടുക്കാം.
ശമ്പക്കൂട്ടം വേണം,
ഇപ്പൊ പോണം.
നമുക്ക് സെൽഫി എടുക്കാം.
ആ, ഇങ്ങോട്ട് നോക്ക്, നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
വേണ്ട,
എവിടെ പോവാ? ഇതേ പോയി.
അല്ല,
ഒരു കറക്റ്റ് ഒരു പൊസിഷൻ വെച്ച് വെച്ചേക്കുന്ന
പോണം. നമുക്ക് പോണുണ്ടോ?
കൊള്ളാളെ. എന്നതാ മിണ്ടായിടി.
പോന്നുണ്ടോ? പോണം.
ശമ്പുവിനെ തന്നെ എടുക്കാം ഞാൻ.
അയ്യോ, ഒന്ന് നിർത്തി തരുവാണെങ്കിൽ ഞാൻ എന്നാ വേണം തരാം.
വേണ്ട, പോണ്ട, ഇപ്പൊ പോണം.
സെൽഫി എടുത്തിട്ട് പോയാലോ? സെൽഫി എടുത്താ വിടാം.
ഡി, കാറിട്ടിട്ടാ ഞാൻ വരത്തില്ല.
സെൽഫി എടുക്കണോ? എവിടേക്കാ സെൽഫി എടുക്കട്ടെ?
വേണ്ട, വേണ്ട.
സെൽഫി എടുക്കാം. വാ വാ വാ, അങ്ങോട്ട് പോണേ. ആ നാരായണി അവിടെ നിൽക്കും. പോയി അവിടെ നിൽക്കും.
നിക്കാന്ന്.
ആ, അങ്ങനെ പോണേ. ശാംഭവി ചിരിച്ചേ. ഓ, അത് ചിരി നല്ലല്ലോ പറഞ്ഞത്. എന്തുവാ ഇത്?
ഞാൻ പോവാന്ന്.
വാ.
ഡോക്ടർമാർ കാത്തിരിക്കും.
ഓ, കാത്തിരിക്കാൻ വേണ്ടി ഇതാ പൊന്നെ.
എന്റെ ദൈവമേ. ഡോക്ടർ മാമോട് പോയി.
ഇതന്നെ എല്ലാരും കൂടെ ഇത് എടുക്ക്.
ഡോക്ടർ മാമ കാത്തിരിക്കുന്നു.
എന്നല്ലേ വാ നോക്കാം. കയ്യിന്റെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ താറാവുണ്ട്, ഞാൻ പിടിക്കത്തില്ല.
മറന്നുപോയതായിരുന്നു.
പറഞ്ഞില്ലെങ്കിൽ ഒന്നും വേണ്ട. കയ്യെ പിടിച്ചാൽ നിനക്ക് താറാവിന്റെ കൊട്ട് കൊള്ളാതെ കൊടുക്കാം.
ചുട്ടു പൊള്ളുന്ന വെയില. അതിനിടയ്ക്ക് ആ തീക്കാറ്റ്, ചൂട് കാറ്റ് ഇങ്ങോട്ട് അടിക്കും.
വാട്ടറെ കണ്ടു.
കണ്ടോ? അലമ്പുണ്ടാക്കിയോ?
ആ.
ആര്
ആ, അങ്ങോട്ട് പോയി.
വഴക്കുണ്ടാക്കിയോ നീ?
ആ.
ആണോ? എന്നാ വഴക്കുണ്ടാക്കിയേ?
ആ.
ശ്യാമളമ്മ എന്തി?
അങ്ങനെ തപ്പ.
ഏ, ശ്യാമളമ്മ എന്തി?
പോയി.
പോയോ? അലമ്പായിരുന്നോ?
ആ.
ഏ, നീ കണ്ടില്ലേ?
അല്ല, അങ്ങോട്ട് കേറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അത് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു.
അലമ്പുണ്ടായിരുന്നോ?
ഓ വണ്ടിക്ക് ഒരു പ്രശ്നമില്ല. നീ ചുമ്മാ ചിലപ്പോൾ ഉള്ളായിരുന്നുള്ളൂ. അവൾക്ക് ഓരോ കട പഴം വേണം, വാഴപ്പഴം വേണം, പാല് മേടിക്കണം, മറ്റേത് വേണം, മറിച്ച് വേണം, അങ്ങനെയൊക്കെ പറയും.
അത് മൈൻഡ് ചെയ്യത്തില്ല നീ, പിന്നെ എന്നാ പ്രശ്നം?
അത് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അതിനകത്ത് വലിയ.
ശ്യാമള പോയോ?
ആ അമ്മ ആനക്കല്ല് കഴിഞ്ഞു.
ആനക്കല്ലോ?
ആ വഴിയല്ലേ പോകുന്നേ. അപ്പോൾ അവിടെ പോയത് അതിൻ്റെ തലപ്പള്ളി പോയിക്കൊണ്ട് പോകണം.
കാഞ്ഞിരപ്പള്ളി
പിന്നെ വണ്ടമ്പാറ ഉത്സവം കൊണ്ട് അവിടെ വന്നപ്പോൾ ഇച്ചിരി ഇല്ല, അവിടെ ഈ ദേവി എഴുന്നള്ളിക്കുന്നതായത് കൊണ്ട് അവിടെ വണ്ടി ഒരു 10 മിനിറ്റ് കിടക്കേണ്ടി വന്നപ്പോൾ കിടന്ന് അലറി കിടന്നു.
ബ്ലോക്കായോ? ആടി. ആ,
പിന്നെ ഒച്ച കാരണം കേട്ടില്ല ചെണ്ടയുടെ.
ചെണ്ടയൊന്നും ഇല്ലാത്തടത്ത് കണ്ടടി കയറാൻ.
ചെണ്ടമേളമൊക്കെ കേട്ടപ്പോൾ ഒരു
എടി നിക്ക്, വലിക്കല്ലേ.
എടി പൊട്ടിപ്പോ കൂടി എന്നാടി കാണിക്കുന്നത്?
എന്നാ
വലിച്ചു കീറുവാവും.
അവള് വലിച്ചു പൊട്ടിക്കുവാ.
അങ്ങോട്ടാ.
അവിടുന്ന് കറക്റ്റ് 2.25 മണിക്കൂർ. 10:15-ന് പോയി 12:30-ക്ക് വന്നു.
ഒരു ചാമ്പ ഉണ്ടായിരുന്ന കരിഞ്ഞ് പോയി.
അവിടെ അലിസ് വെക്കുവോ?
നമ്മൾ കിണറ്റിൽ മാസ്റ്റർ കിണറ്റിൽ നിന്ന് ഓരിക്കൊണ്ടിരുന്നില്ല വെള്ളം. ആ വെള്ളം തീർന്നു. അവിടെ വെള്ളമില്ല. ഇതുണ്ടോ, ലാസ്റ്റ് ചുമ്മാ രണ്ട് അരത്തൊട്ടി വെച്ച് കിട്ടിയതാ.
ഈ കലക്കവെള്ളോ?
ആ, ഈ കലക്കവെള്ളം, അരത്തൊട്ടി കലക്കവെള്ളം തീർന്ന്. ലാസ്റ്റത്തെയാ. ഒരു തൊട്ടി മുങ്ങുകയല്ല.
നാരായണി ദിവസം വേണം. നാരായണി.
ഇല്ല, അലയൻസും ഇല്ല, ഒന്നുമില്ല. നാരായണി ഇതിനകത്ത് സാധനം നിർത്തി പാല് കാച്ചിക്കോ.
ആ പാ.
പിന്നെ എത്ര ദിവസം അഴിഞ്ഞു വെച്ചോ? വെച്ചില്ലല്ലോ. പൊക്കോ.
പിന്നെ.
ഇത്ര ദിവസം അളിയൻസ് വെച്ചിട്ടുണ്ട്. അയ്യപ്പാ.